വിഷുദിനം ആഘോഷിക്കുന്ന താരങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. പ്രിയപ്പെട്ടവർക്കൊപ്പം വിഷുദിനം ആഘോഷിക്കുകയാണ് നടി മഞ്ജു വാര്യരും. അമ്മയ്ക്കും സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് മഞ്ജു വാര്യറിന്റെ vishu ആഘോഷം. തവിട്ട് നിറത്തിലുള്ള സാരി ധരിച്ച് സിമ്പിൾ ലുക്കിലാണ് മഞ്ജുവിനെ ഫോട്ടോകളിൽ കാണാനാകുക. അമ്മയും സഹോദരൻ madhu warrierുടെ ഭാര്യയും മകളും വളർത്തുനായയുമാണ് ചിത്രങ്ങളിലുള്ളത്. madhu warrierും മകൾ ആവണിയും പകർത്തിയ ചിത്രങ്ങളാണ് manju warrier പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേർ മഞ്ജുവിനും കുടുംബത്തിനും vishu ആശംസകൾ അറിയിച്ചു. അടുത്ത കാലത്തായി മഞ്ജുവിന്റെ ഭംഗി വളരെയധികം കൂടിയിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. പൊതുവേദികളിലെത്തുന്ന മഞ്ജുവിന്റെ വസ്ത്രധാരണമെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധ നേടാറുണ്ട്. എമ്പുരാന്റെ വിജയത്തിളക്കത്തിലാണ് manju warrier. ആഘോഷങ്ങളിലൊന്നും മഞ്ജുവിനൊപ്പം മകൾ മീനാക്ഷിയെ കാണാറേയില്ല. എന്നാൽ ഇക്കാരണത്താൽ നടി ദുഃഖിച്ചിരിക്കാറുമില്ല. തന്റേതായ സന്തോഷങ്ങൾ കണ്ടെത്തുന്നു. സന്തോഷം നിങ്ങളുടെ ചോയ്സ് ആണെന്നാണ് കഴിഞ്ഞ ദിവസം നടി പറഞ്ഞത്.